നമസ്കാരം എല്ലാവർക്കും ദേവൂട്ടി വ്ളോഗിലെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കെല്ലാം ഒത്തിരി പ്രിയപ്പെട്ട കെ എഫ് സി ആണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് എങ്ങനെ കെ എഫ് സി ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ലെഗ് പീസാണ് എടുത്തിരിക്കുന്നത്. ഇറച്ചി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം തോരാൻ വയ്ക്കുന്നു. നന്നായി വെള്ളം തോർന്നതിന് ശേഷം ഇറച്ചി കഷ്ണങ്ങളുടെ ഉള്ളിലേക്ക് അരപ്പെത്താൻ വേണ്ടിയിട്ട് നല്ലതുപോലെ വരഞ്ഞു കൊടുക്കണം. എല്ലാ കഷ്ണങ്ങളും തന്നെ നല്ലതുപോലെ വരഞ്ഞതിന് ശേഷം ഇതിലേക്ക് വേണ്ട അരപ്പ് നമുക്ക് റെഡിയാക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, കാന്താരി മുളക് ഇവയെല്ലാം ചേർത്ത് നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അതിനുശേഷം ഒരു പാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് കോൺഫ്ലവറും മൈദയും ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. പിന്നീട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇറച്ചി പീസുകളും മിശ്രിതത്തിലേക്ക് എടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. പിന്നീട് അതിലേക്ക് രണ്ട് മുട്ടയും ഒരു നാരങ്ങയുടെ നീരും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇറച്ചിയിലേക്ക് നല്ലതുപോലെ അരപ്പ് പിടിക്കുന്നത് വരെ നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ഇറച്ചി പീസുകൾ എടുത്തു വയ്ക്കുക. അത് നന്നായി അടച്ച് രണ്ട് മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കണം. രണ്ട് മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നമുക്കിനി ഉണ്ടാക്കാം. ആദ്യം എണ്ണ അടുപ്പയിൽ വെച്ച് നല്ലതുപോലെ ചൂടാക്കുന്നു. എണ്ണ നന്നായി തിളച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ ഓട്സ് എടുക്കുന്നു. അതിലേക്ക് ഓരോ പീസ് ഇറച്ചി കഷ്ണങ്ങൾ നന്നായി മുക്കിയെടുക്കുന്നു. നല്ലതുപോലെ മുക്കിയതിന് ശേഷം തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇതേപോലെ ഓരോ കഷ്ണങ്ങളായി എടുത്ത് ഓട്സിൽ മുക്കി എണ്ണയിലിട്ട് കൊടുക്കുന്നു.
ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കേണ്ടതാണ്. നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. നല്ല ബ്രൗൺ കളറായതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്നും കോരാവുന്നതാണ്. ഇപ്പം ഇത് നല്ലതുപോലെ ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മൾ എണ്ണയിൽ നിന്ന് കോരുകയാണ്. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കുന്നു. നമ്മുടെ രുചികരമായ കെ എഫ് സി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ഗോപുട്ടനാണ് ടേസ്റ്റ് ചെയ്യുന്നത്. ഗോപുട്ടന് എന്തായാലും ഇഷ്ടമായെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.